പിറവം ഓണക്കൂർ സർവോദയം എൻ എസ് എസ് കരയോഗം കുടുംബമേള സംഘടിപ്പിച്ചു. കരയോഗം കുടുംബമേള താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ. ശ്യാംദാസ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വിവാഹത്തിന്റെ അൻപത് വർഷം പൂർത്തിയായ ദമ്പതികളെ ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ഓണക്കൂർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാം നമ്പർ സർവോദയം എൻ എസ് എസ് കരയോഗം കുടുംബമേള താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ ശ്യാംദാസ് ഉദ്ഘാടനം ചെയ്തു.
അറുപത്താറ് വർഷം പിന്നിട്ട ദമ്പതിമാരും ഈ വേദിയിലുണ്ടെന്ന്. അറുപത്താറ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ യുവതലമുറയോട് നമുക്ക് ചോദിക്കാനുണ്ട്, നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഈ അവസരത്തിൽ എനിക്ക് ഇന്നത്തെ യുവതലമുറയോട് ചോദിക്കാനുള്ളത്. കാരണം മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് മച്യൂരിറ്റി എന്ന് പറയുന്നത്. അതില്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഉടലെടുക്കുന്നതും അല്ലെങ്കിൽ കലഹങ്ങൾ ഉണ്ടാകുന്നതും.
കരയോഗ മന്ദിരത്തിൽ നടന്ന യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് പി ജി സജികുമാർ ഓണക്കൂർ അധ്യക്ഷനായിരുന്നു.
ഇത്തരത്തിലൊരു മേള സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടേതായ ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മറ്റ് അല്ലലുകളിൽ നിന്നെല്ലാം മാറി മാറി നിന്നുകൊണ്ട് ഒരു ദിവസം നമുക്കെല്ലാവർക്കും, ഒരു കുടുംബത്തിലെ അംഗങ്ങളായ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആഹ്ലാദിച്ച് അർമാദിക്കാനുള്ള ഒരു അവസരമായി നമ്മൾ ഈ കുടുംബമേള സംഘടിപ്പിച്ചത്.
വിവാഹത്തിന്റെ അമ്പത് വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയ സോമൻ, കരയോഗം ഭാരവാഹികളായ K P Sathyan Nair, Ratheesh B Nair, Sibi Rajeev, G Dileep Kumar, Maya Baburaj, Geetha Shankar, Suja Rajeev, Devika Santhosh, P P Unnikrishnan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സമാജത്തിന്റെ ഒരു പ്രഥമ ആചാര്യനായിരുന്ന ചട്ടമ്പിസ്വാമി തിരുവടികൾ, അദ്ദേഹം ഇതിന് ഒരു ഉണർവ് നൽകുന്നതിന് വരികയും നമ്മുടെ ഈ പ്രസ്ഥാനം നമ്മൾക്ക് ആത്മാഭിമാനത്തിന്റെയും സഹജീവനത്തിന്റെയും ആണെന്ന് തിരിച്ചറിഞ്ഞ് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച്.
തുടർന്ന് കരയോഗ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.